ഇന്നത്തെ വീഡിയോ ധനുമാസത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. 2024 ഡിസംബർ 15 രാത്രി 10:11 സൂര്യൻ ധനുരാശിയിലേക്ക് സംക്രമിക്കും. 2025 ജനുവരി 14 പകൽ 8:55 വരെ ധനുരാശിയിൽ തുടരും. ബുധൻ വൃശ്ചികം, ധനു എന്നീ രാശികളിലും ശുക്രൻ മകരം, കുംഭം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ കർക്കിടകം രാശിയിൽ നീചസ്ഥനായും കൂടാതെ വക്രം പ്രാപിച്ചും വ്യാഴം ഇടവം രാശിയിൽ വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും ധനുമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ചൊവ്വയുടെ വക്രസ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ധനുമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായി ധനുക്കൂറുകാരുടെ ധനുമാസ ഫലം. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന രാശിയിൽ ജനിച്ചവർ. ധനുക്കൂറുകാർക്ക് ശനിയുടെ മൂന്നിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ ഇവർക്ക് തൊഴിലിൽ നിന്നും മെച്ചപ്പെട്ട വരുമാനം ലഭിക്കും. കൂടാതെ കൃഷി, ഫാമിംഗ് മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാകുന്നതാണ്. കൂടാതെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും ഉത്തമമായ സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വരുമാന വർധനവുണ്ടാകുന്നതിനും നല്ല തൊഴിൽ സാഹചര്യം ഉണ്ടാകുന്നതിനും ഇടയാകും. ഇവർക്ക് ശുക്രന്റെ 2, 3 എന്നീ ഭാവസ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ഡിസംബർ മാസം 28-ാം തീയതി വരെ ശുക്രൻ ധനസ്ഥാനമായ 2-ൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവർ ധനം വിനിയോഗിച്ചുകൊണ്ട് ധനസൗഭാഗ്യങ്ങൾ നേടാനായി ശ്രമിക്കുന്നതാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും ഇവർ ധനം ചെലവഴിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹത്തിനായിട്ടുള്ള സാധ്യതകൾ തെളിയുന്ന സമയമാണ് ധനുമാസം. എന്നാൽ പൊതുവെ ധനുക്കൂറുകാർക്ക് ധനുമാസം അത്ര ഗുണപ്രദമല്ല. പ്രത്യേകിച്ച് സൂര്യന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ജോലിയിൽ കൂടുതൽ ആയാസം അനുഭവിക്കേണ്ടതായ അവസ്ഥ ഉണ്ടാകും. ജോലിക്ക് വേണ്ടിയോ ജോലി നിമിത്തമോ ധാരാളമായി യാത്രകൾ ചെയ്യേണ്ടതായും വരും. ഇവർക്ക് ഉദരരോഗമോ നേത്രരോഗമോ ശരീരത്തിൽ നിന്ന് രക്തസ്രാവമോ ഉണ്ടാകുന്നതിനായുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇവർക്ക് 6-ലെ വ്യാഴത്തിന്റെ സ്ഥിതിയും അത്ര ഗുണപ്രദമല്ല. എന്നാൽ മെയ് മാസത്തോടുകൂടി വ്യാഴം രാശി മാറുന്നതിനാൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങൾക്കും ദൗർഭാഗ്യത്തിനുമെല്ലാം ഒരാശ്വാസം ഉണ്ടാകുന്നതാണ്.
വ്യാഴത്തിന്റെ ആറിലെ സ്ഥിതി നിമിത്തം സന്തോഷകരമല്ലാത്ത അവസ്ഥകൾ പലതുമുണ്ടാകും. എന്തൊക്കെ ചെയ്താലും ഒരു മനോദുഃഖം ഇവർക്ക് അനുഭവവേദ്യമാകും. അഷ്ടമത്തിലെ ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ പരമാവധിയും ശത്രുസ്ഥാനീയരെ ഒഴിവാക്കേണ്ടതാണ്. അവരോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് ധനുമാസത്തിൽ ഗുണപ്രദം. ബുധന്റെ 12-ാം ഭാവത്തിലെയും ജന്മഭാവത്തിലെയും സ്ഥിതി ഒട്ടും ഗുണപ്രദമല്ല. അതിനാൽ തന്നെ ബിസിനസ്സിൽ പുതിയ ടെക്നോളജികൾ സ്ഥാപിക്കുന്നതിനും ബിസിനസ്സിൽ കൂടുതൽ പണമിറക്കുന്നതിനും ധനുമാസം ഒട്ടും ഗുണപ്രദമായ സമയമല്ല. കൂടാതെ മത്സര പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ മെച്ചപ്പെട്ട വിജയം ഉണ്ടാകുന്നതല്ല. പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കാതെ വരികയും ചെയ്യുന്നതാണ്. മറ്റുള്ളവരോട് നാം അറിയാതെ തന്നെ വായിൽ നിന്നും ഏഷണി വാക്കുകളോ കുറ്റപ്പെടുത്തലുകളോ പറയേണ്ടതായ അവസ്ഥകളും ഉണ്ടാകാം. എന്തൊക്കെ പറഞ്ഞാലും ധനുമാസത്തിൽ ഇവർക്ക് പല രീതിയിലുള്ള ഏഷണികളും ശത്രുക്കൾ നിമിത്തം ബന്ധനമോ കലഹമോ എല്ലാം അനുഭവിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും ഇവർക്ക് ഒരു നല്ല വാക്ക് മറ്റുള്ളവരിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഇത് ധനുമാസത്തിലെ വിശേഷഫലമാണെന്നും അത് അടുത്ത മാസത്തിൽ മാറ്റമുണ്ടാകുമെന്നും എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇവർ ദോഷപരിഹാരത്തിനായി ഭദ്രകാളി ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി മകരക്കൂറുകാരുടെ ധനുമാസഫലം. ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചവർ. മകരക്കൂറുകാർക്ക് ശുക്രൻ ജന്മഭാവത്തിലും ഡിസംബർ 28-ന് ശേഷം ധനസ്ഥാനമായ 2ലേക്കും രാശി മാറുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ധനലാഭത്തിനും കുടുംബത്തിൽ കലഹങ്ങളെല്ലാം മാറി സന്തോഷം നിലനിൽക്കുന്നതിനും സകലവിധ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിനും പുത്രന്മാരെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും സഹായ സഹകരണങ്ങളും സന്തോഷവും ഉണ്ടാകുന്നതിനും ധനുമാസത്തിൽ ഇവർക്ക് അവസരങ്ങൾ ഉണ്ടാകും. ഭരണമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുന്നതാണ്. ഇവർക്ക് ബുധൻ 11-ാം ഭാവത്തിൽ ജനുവരി 4-ാം തീയതി വരെ സ്ഥിതി ചെയ്യുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ബിസിനസ്സിൽ നിന്നും നല്ല രീതിയിൽ ധനലാഭം സൃഷ്ടിക്കുന്നതിനും ഇവർക്ക് സാധിക്കും.
എന്നാൽ ജനുവരി 4-ന് ശേഷം 14-ാം തീയതി വരെ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമല്ല. കൂടാതെ മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും അത്ര ഗുണപ്രദമായ സമയമല്ല. മകരരാശിക്കാർക്ക് സൂര്യൻ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നും മറ്റും വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥ ഉണ്ടാകും. കൂടാതെ മകരക്കൂറുകാർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടതായ അവസ്ഥയും സമൂഹത്തിലെ ആചാര അനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ഇവർക്ക് ധനുമാസത്തിൽ കണ്ണിലും വയറ്റിലും രോഗങ്ങളുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം എത്ര സന്തോഷകരമാണെങ്കിലും ഭാര്യാകലഹമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് ശനിയുടെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം എത്ര ധനം കിട്ടിയാലും ചെലവായി പോകുന്ന ഒരവസ്ഥ പൊതുവിലുണ്ട്. കൂടാതെ ഇവർക്ക് ശരീരത്തിന് ബലമില്ലാത്ത, അതല്ലെങ്കിൽ മറ്റുള്ളവരോട് കരുത്ത് കാട്ടാൻ സാധിക്കാത്തൊരവസ്ഥയാണ് പൊതുവെ ഇപ്പോൾ നിലനിൽക്കുന്നത്. കൂടാതെ ദേഹത്തിന് സുഖക്കുറവും വൈകല്യങ്ങളും മറ്റുമുണ്ടാകാം. എന്നാൽ ശനിമാറ്റത്തോടു കൂടി, അതായത് മാർച്ച് മാസം 29-ാം തീയതിയോടെ ഈ അവസ്ഥകൾ മാറുന്നതാണ്. ഇവർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിലായതിനാൽ ഫാമിങ്ങുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ ഗുണപ്രദമായ സമയമാണ്. വ്യാഴത്തിന് വക്രസ്ഥിതി ഉള്ളതിനാൽ ഇവരുടെ ധനലാഭം ഇരട്ടിയാകും. ഇവർക്ക് നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. പല രീതിയിലുള്ള വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും വിലപിടിപ്പുള്ള ആഭരണങ്ങളെല്ലാം വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിന് അനുയോജ്യമായ സമയമാണിത്. കുട്ടികളെ കൊണ്ട് വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുന്നതാണ്. മകരക്കൂറുകാരുടെ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്ന മക്കൾക്ക് അതിനുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. ഇവർ അടുത്ത മാർച്ച് മാസം വരെ ശാസ്താക്ഷേത്രങ്ങളിൽ ശനിയാഴ്ചകളിൽ തോറും ദർശനം നടത്തേണ്ടതും ശനിയാഴ്ച വ്രതമെടുക്കേണ്ടതും അത്യാവശ്യമാണ്. കൂടാതെ ധനുമാസത്തിൽ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത് ദോഷങ്ങൾക്ക് കുറവുണ്ടാകുന്നതിന് ഇടയാകും. അടുത്തതായി കുംഭക്കൂറുകാരുടെ ധനുമാസഫലം. അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, ചതയം പൂരുരുട്ടാതിയുടെ 1, 2, 3 എന്നീ പാദങ്ങളിൽ ജനിച്ചവർ. കുംഭക്കൂറുകാർക്ക് ശുക്രൻ 12-ാം ഭാവത്തിലും ഡിസംബർ 28-ന് ശേഷം ജന്മഭാവത്തിലും സ്ഥിതി ചെയ്യും. അതിനാൽ തന്നെ ഇവർക്ക് സകലവിധ സുഖാനുഭവങ്ങളും ലഭിക്കുന്നതിന് കാരണമാകും.
ശുക്രന്റെ 12-ലെ സ്ഥിതിയും അനുകൂലം തന്നെയാണ്. എന്നാൽ ഇവർക്ക് വസ്ത്രലാഭം ഉണ്ടാകുന്നതല്ല. കൂടാതെ വസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഡിസംബർ 28 വരെ അത്ര ഗുണപ്രദമായ സമയമല്ല. അതിനുശേഷം ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. ശുക്രൻ നാലാം ഭാവത്തിലായതിനാൽ തന്നെയും ഇവർക്ക് പുതിയ സ്ഥലം വാങ്ങുന്നതിനും മാതാവിന്റെ ഭാഗത്തു നിന്നും പല വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. സൂര്യന്റെ 11-ലെ സ്ഥിതിയും ഇവർക്ക് അത്യധികം ഗുണപ്രദമാണ്. വളരെ മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് PSC പരീക്ഷകൾ എഴുതുന്നവർക്ക് നല്ല അധികാരമുള്ള ജോലികളിൽ പ്രവേശിക്കുന്നതിനും അത്തരത്തിലുള്ള പരീക്ഷകൾ വളരെ സുഗമമായി എഴുതുന്നതിനുമെല്ലാം അവസരമുണ്ടാകും. ഇവർക്കുണ്ടായിരുന്ന രോഗദുരിതങ്ങളും മറ്റും മാറി ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതായി കാണാം. മദ്യപന്മാരൊക്കെ ആണെങ്കിൽ അതെല്ലാം നിർത്തി മണ്ഡലവ്രതം എടുക്കുന്നതിനും അതല്ലെങ്കിൽ കള്ളുകുടിയും പുകവലിയുമെല്ലാം നിർത്തുന്നതിനുമെല്ലാം വളരെ അനുയോജ്യമായ സമയമാണ് ധനുമാസം. കുംഭം രാശിക്കാർക്ക് ബുധൻ 10, 11 എന്നീ ഭാവങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ഇത് മറ്റേതൊരു രാശിക്കാരേക്കാൾ ധനുമാസം ഇവർക്ക് ശ്രേയസ്കരമാക്കുന്നു. ബിസിനസ് ചെയ്യുന്നവർക്കും മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും ഈ മാസം അത്യധികം മെച്ചപ്പെട്ട സമയമാണ്. ഏതൊരു ബിസിനസ് തുടങ്ങിയാലും അതിൽ മികച്ച വിജയം ഇവർക്ക് കരസ്ഥമാകും. പുതിയ വാഹനം വാങ്ങുന്നതിനും ബന്ധുക്കളെ സന്ധിക്കുന്നതിനും മറ്റുള്ളവരോട് നല്ല വാക്കുകൾ പറയുന്നതിനുമെല്ലാം അനുയോജ്യമായ സമയമാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനും അവസരമുണ്ടാകും. എന്നിരുന്നാലും വ്യാഴത്തിന്റെ 4-ലെ വക്രസ്ഥിതി നിമിത്തം ഇവർക്ക് ഒരു മനസ്സുഖമില്ലാത്ത അവസ്ഥ സംജാതമായേക്കാം. ബന്ധുക്കൾ നിമിത്തം പല രീതിയിലുള്ള ദുഃഖങ്ങളും അനുഭവിക്കാൻ ഇടവരുന്നതാണ്. വ്യാഴത്തിന്റെ രാശിസ്ഥിതി നിമിത്തമുള്ള ഒരു പൊതുഫലമാണിത്. സൂര്യന്റെയും ശുക്രന്റെയും രാശിസ്ഥിതി മറ്റു മാസങ്ങളിൽ നിന്നും ധനുമാസം ഇവർക്ക് ഏറെ ഐശ്വര്യപ്രദമായി തീരുന്നതിന് കാരണമാകും. കൂടാതെ ചൊവ്വയുടെ 6-ലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ശ്രേയസ്കരമാണ്. ഇവരുടെ ശത്രുക്കളെല്ലാം നിഷ്പ്രഭരായി തീരുന്നതാണ്. ഇവർക്ക് അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായതോ ആയ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിനും ഈ മാസം അവസരങ്ങളുണ്ടാകും. കൂടാതെ കുറച്ചു കാലമായി ഇവർക്ക് ജന്മശനിയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അതിനാൽ പൊതുവായി അഗ്നി, വിഷം എന്നിവ കൊണ്ട് പല രീതിയിലുള്ള ഉപദ്രവവും സ്വജനങ്ങളിൽ നിന്നും വേർപെട്ട് കഴിയേണ്ട അവസ്ഥയും ഉണ്ടാകും.
അല്പം സൂക്ഷിച്ചില്ലെങ്കിൽ ബന്ധനം പോലെയുള്ള അവസ്ഥകൾ സംജാതമാകാവുന്ന സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ കേസ്, വഴക്ക് മുതലായവയെ പേടിച്ച് അന്യദേശത്തോ ബന്ധുവിന്റെ വീട്ടിലോ താമസിക്കേണ്ടതായ സ്ഥിതി വരെ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ തൊഴിലിലും ധനസമ്പാദനത്തിലും തീരെ താല്പര്യമില്ലാത്ത അവസ്ഥകളും ഇവർക്കുണ്ടാകാം. അതിനാൽ തന്നെ കുംഭം രാശിക്കാർ മാർച്ച് മാസം 29-ാം തീയതി വരെ തന്റെ പ്രവൃത്തികളിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് ധനുമാസം. കൂടാതെ ഭാര്യാകലഹവും പുത്രകലഹവും എല്ലാം മാറി അവരോടൊത്ത് സന്തോഷമായി കഴിയാവുന്ന സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയവും പണയത്തിലിരിക്കുന്ന വസ്തുക്കൾ തിരിച്ചെടുക്കുന്നതിനും ലോൺ മുതലായവ അപ്രതീക്ഷിതമായി അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഉള്ള അവസരങ്ങൾ ധനുമാസത്തിൽ ഇവർക്ക് സിദ്ധിക്കുന്നതാണ്. ഇവർ ദോഷപരിഹാരത്തിനായി ശാസ്താപ്രീതി വരുത്തുകയോ ഹനുമത് ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്തതായി മീനക്കൂറുകാരുടെ ധനുമാസഫലം. പൂരുരുട്ടാതിയുടെ 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. മീനക്കൂറുകാർക്ക് വ്യാഴം സഹോദരസ്ഥാനമായ 3-ലും ശുക്രൻ പലവിധ ലാഭങ്ങളുടെ സ്ഥാനമായ 11-ലും 12-ലും സഞ്ചരിക്കുന്നു. ശുക്രൻ 11-ൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുഗുണം വർദ്ധിക്കുന്നതാണ്. തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും ധാരാളം ധനം വന്നു ചേരുന്നതിനും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങുന്നതിനായി പണം ചിലവഴിക്കുന്നതിനുമെല്ലാം അവസരങ്ങളുണ്ടാകും. ശുക്രൻ ഡിസംബർ മാസം 28-ാം തീയതിക്ക് ശേഷം ചെലവിന്റെ സ്ഥാനമായ 12-ലേക്ക് മാറും. ശുക്രൻ എന്ന ഗ്രഹം 12-ൽ ഗുണപ്രദനാണ്. അതിനാൽ തന്നെ ഇവർക്ക് ധാരാളം ധനം കൈവരുന്നതാണ്. എന്നാൽ വസ്ത്രവ്യാപാര മേഖലകളിലും മറ്റും പ്രവർത്തിക്കുന്നവർക്ക് അത്ര ഗുണപ്രദമായിരിക്കുകയില്ല. കൂടാതെ ധനുമാസത്തിൽ ഇവരുടെ 10-ാം ഭാവത്തിലേക്കാണ് സൂര്യൻ രാശി മാറുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് അത്യധികമായ വിജയവും ജോലി ചെയ്യുന്നിടത്ത് സ്ഥാനപ്രാപ്തിയും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ കിട്ടുന്നതിനും വളരെ അനുകൂലമായ സമയമാണിത്. യുദ്ധവുമായി ബന്ധപ്പെട്ടതോ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടതോ ഭരണ അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും യൂണിഫോം ഇട്ടുകൊണ്ട് ജോലി ചെയ്യുന്നതോ ആയ എല്ലാവർക്കും തൊഴിലിൽ വളരെ മെച്ചപ്പെട്ട സമയമാണിത്. ഇവർക്ക് ജനുവരി മാസം 4-ാം തീയതി വരെ ബുധൻ വൃശ്ചികം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
വൃശ്ചികം രാശി ഭാഗ്യസ്ഥാനമായതിനാൽ ബുധന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ഏതൊരു കാര്യം ചെയ്താലും അതിൽ വിഘ്നം സംഭവിക്കും. അതിനാൽ തന്നെയും ബിസിനസ്, വ്യാപാര, വാണിജ്യ മേഖലകളിൽ ഉള്ളവർ പുതിയ സംരംഭങ്ങൾ വളരെ ആലോചിച്ചതിനു ശേഷം മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ. എന്നാൽ ജനുവരി 4-ന് ശേഷം ബുധൻ 10-ാം ഭാവമായ ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. 10-ാം ഭാവത്തിലെ ബുധൻ നിമിത്തം ഇവർക്ക് സകല ശത്രുക്കളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ശത്രുശല്യം നല്ല രീതിയിൽ കുറയും. ബിസിനസ്സിൽ നിന്നും നല്ല ധനലാഭം പ്രതീക്ഷിക്കാവുന്നതുമാണ്. വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങളും അലങ്കാര വസ്തുക്കളും വാങ്ങുന്നതിന് അവസരങ്ങളുണ്ടാകും. കൂടാതെ മീനം രാശിക്കാർക്ക് ഭാര്യയുടെയോ അതല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ഗൃഹം സ്വന്തമാക്കുന്നതിനും അതല്ലെങ്കിൽ തൻ്റെ ജീവിത പങ്കാളിക്ക് പിതൃസ്വത്ത് കൈവരുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ വ്യാഴത്തിന്റെ മൂന്നിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു തടസ്സം ഏർപ്പെടാം. ജോലിയിൽ മേലധികാരിയുമായി ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ ചൊവ്വയുടെ പുത്രസ്ഥാനത്തെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. ചൊവ്വ വക്രസ്ഥിതനായതിനാലും പല രീതിയിലുള്ള ഭയം ഏർപ്പെടുന്നതിന് സാധ്യതയുണ്ട്. തന്റെ പുത്രൻ നിമിത്തം അല്ലെങ്കിൽ പുത്രനിമിത്തം ദുഃഖമുണ്ടാകുന്നതിന് ഇടയാകും. രക്തസംബന്ധിയായ അസുഖങ്ങളും വ്രണം മുതലായവയുമായി ബന്ധപ്പെട്ടതായ അസുഖങ്ങളും ഉണ്ടാകും. ശനിയുടെ 12-ാം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമല്ല. ഇവർക്ക് പല രീതിയിലുള്ള സങ്കടങ്ങളും ഈ വരുന്ന മാർച്ച് മാസം 29-ാം തീയതി വരെ അനുഭവിക്കേണ്ടതായി വന്നേക്കും. പൊതുവെ മീനം രാശിക്കാർക്ക് ജനുവരി 4-ന് ശേഷം തടസ്സങ്ങളെല്ലാം നീങ്ങി വളരെ ഗുണപ്രദമായ സമയമാണ് വരാനിരിക്കുന്നത്. എന്നാൽ ശുക്രന്റെ സ്ഥിതിയും സൂര്യന്റെ സ്ഥിതിയും ഇവർക്ക് വളരെ അനുകൂലമാണ്. അതിനാൽ പൊതുവെ മറ്റു മാസങ്ങളിൽ നിന്നും വിഭിന്നമായി ദോഷങ്ങളെല്ലാം നീങ്ങി ഗുണപ്രദമായ സമയമാണ് ധനുമാസത്തിൽ വരാനിരിക്കുന്നത്. ഇവർ ദോഷപരിഹാരത്തിനായി ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.